2024 ജൂലൈ 7 മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് 1-ന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. ഇൻഡസ്കാൻ അക്കാദമി, ഹോസ്പിറ്റൽ റോഡ്, നിലമ്പൂർ.
മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും പെറ്റിയടി ഏറ്റുവാങ്ങി സമൂഹത്തിൽ പരിഹാസരാവാൻ വിധിക്കപ്പെട്ടവർ മാത്രമല്ല, പലപ്പോഴും നാടിന്റെ രക്ഷകരാകാൻ അവതരിച്ചവരാണ് ഓഫ് റോഡ് റൈഡേഴ്സ്. വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങളിൽ ഉൾപ്പെടെ ജീവൻ രക്ഷിക്കാൻ ഇവർ നടത്തുന്ന ഇടപെടലുകൾക്ക് ഇന്ന് സമൂഹത്തിന്റെ ആകെ കയ്യടി നേടുകയാണ്. കരുവാരകുണ്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്നവരെ സുരക്ഷിതമായി വീടുകളിലെത്തിക്കാൻ അവതരിച്ചതും KL 10 off road club അംഗങ്ങളാണ്.
കളിയാക്കിയവരും തരം താഴ്ത്തിയവരും പെറ്റിയടിച്ചവരും ഓർത്തിരുന്നില്ല, കാലം അവരുടെ അവതാരപ്പിറവിക്കായി കാത്തിരിക്കും എന്ന സത്യം. ജില്ലയിലെ ഓഫ് റോഡ് വാഹനപ്രേമികളുടെ കൂട്ടായ്മയായ KL 10 off road club അത്തരത്തിൽ കാലം നിയോഗിച്ച കർമ്മ പോരാളികളായിരുന്നു. സർക്കാർ അംഗീകൃത റെസ്ക്യൂ വാഹനങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയാത്ത ഇടങ്ങളിലെല്ലാം ഇവരെത്തും. മുങ്ങിത്താഴുന്ന എത്രയോ ജീവനുകളെ രക്ഷപ്പെടുത്തും. മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, വയനാട് ദുരന്തഭൂമിയിൽ ഉൾപ്പെടെ ഇവർ നടത്തുന്ന പ്രവർത്തനം അഭിനന്ദനാർഹമാണ്. നിലവിൽ 140-ഓളം വാഹനങ്ങളാണ് ഇന്ന് കൂട്ടായ്മയിലുള്ളത്. ഇതിൽ 100-ഓളം വാഹനങ്ങൾ ഇന്ന് രക്ഷാപ്രവർത്തന മേഖലയിലാണ്. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ അഭ്യർത്ഥന പ്രകാരം ജൂലൈ 31-ന് ക്യാമ്പ് തുടങ്ങിയ സമയത്ത് ചെങ്കുത്തായ മല കയറിയും കല്ലും മണ്ണും നിറഞ്ഞ പാതകൾ താണ്ടിയും ഇവർ വീടുകളിൽ നിന്ന് എത്തിച്ചത് നിരവധി കുടുംബങ്ങളെയാണ്. ക്യാമ്പിൽ നിന്ന് തിരികെ വീട്ടിൽ എത്തിക്കാനും ഗ്രാമപഞ്ചായത്ത് കൂട്ടായ്മയുടെ സഹായം തേടി. 10 വാഹനം ആവശ്യപ്പെട്ടപ്പോൾ വരി വരിയായി എത്തിയത് 20 വാഹനങ്ങളാണ്. അതും പറഞ്ഞതിനേക്കാൾ ഒരു മണിക്കൂർ മുൻപ് തന്നെ. വേങ്ങരയിൽ നിന്ന് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. കരുവാരക്കുണ്ടിലേക്കുള്ള യാത്രാവേളയിൽ പലയിടത്തും പോലീസ് ചെക്കിങ്ങും ഉണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ ഇപ്പോഴത്തെ വില അറിയുന്ന ആരും കൈകാണിക്കുകയോ തടഞ്ഞു നിർത്തുകയോ ചെയ്തില്ല.
ഇതിനു മുന്നേ മലയിൽ നിന്ന് ആളുകളെ ഫുള്ള് ഇങ്ങോട്ട് താഴത്തേക്ക് ഇറക്കിയത് ഞങ്ങൾ തന്നെയാണ്. അപ്പൊ അന്ന് ഞങ്ങൾ കുറച്ച് വണ്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇന്ന് ഞങ്ങൾക്ക് ഇത്ര വണ്ടി വേണ്ടാറുണ്ടോ ഗ്രൂപ്പിൽ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഏകദേശം 20-ഓളം വണ്ടികൾ ഞങ്ങളിന്ന് വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഇന്നലെ ആ ഒരു വോയിസ് ഗ്രൂപ്പിൽ വന്നതാണ്. പഞ്ചായത്തിന്റെ അധികൃതരാണ് നമ്മളെ ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞത്. അപ്പൊ വന്നിട്ട് ഞങ്ങളെ വന്ന് എല്ലാവരും ഇന്ന് റിട്ടേൺ ആക്കിയിട്ട് പോയാൽ ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തിട്ട് റിട്ടേൺ പോകാന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇതെല്ലാം കേൾട്ടണിൽപ്പെട്ട മെമ്പേഴ്സാണ് എല്ലാവരും.
രണ്ട് തവണയാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന് KL 10 off road കൂട്ടായ്മ സഹായമേകിയത്. ഇവിടുത്തെ ഭൂപ്രകൃതിയിലും സേവന സന്നദ്ധരായി വാഹനവും അധ്വാനവും വിട്ടുതന്ന സംഘത്തിന് ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബങ്ങളുടെയും പേരിൽ വാർഡ് അംഗം നുഹ്മാൻ പാറമ്മൽ നന്ദി രേഖപ്പെടുത്തി.
ബന്ധപ്പെട്ട് നമുക്ക് ഇന്നും തന്നെ അവർ ഈ തിരിച്ച് അവരെ സുരക്ഷിതമായി അവരെ വീട്ടുകളിലേക്ക്, കാലാവസ്ഥ തെളിഞ്ഞു, മഴ പോയി എന്ന് ഒരു കണ്ടതുകൊണ്ടാണ് നമ്മുടെ റവന്യൂ വകുപ്പ് അടക്കം തഹസിൽദാർ അടക്കം നമുക്ക് അനുമതി, ക്യാമ്പ് അവസാനിപ്പിക്കാനുള്ള അനുമതി തന്നതിന്റെ ഭാഗമാണ് ഇന്നലെ സർവകക്ഷി യോഗം ചേർന്ന് നമ്മൾ ഈ തീരുമാനം ഗ്രാമപഞ്ചായത്ത് എടുത്തിട്ടുള്ളത്. അപ്പോ ഇന്ന് ഇവരെ കുറിച്ച് പിന്നെ നിയമപരമായിട്ട് ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഇവർ നേരിടുന്നുണ്ട്. പക്ഷേ നാട് നേരിടുന്ന വലിയ ഒരു ദുരന്തത്തിന് അവരാൽ കഴിയുന്ന ജീവൻ പണയം വെച്ച് മലമടക്കുകളിൽ, ഇപ്പോൾ വയനാടടക്കം ഇവരുടെ സേവനം നമ്മൾ പിന്നെ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. തീർച്ചയായിട്ടും ഇവരെ നമ്മൾ പൊതുസമൂഹം ചേർത്ത് പിടിക്കണം. അപകടഘട്ടങ്ങളിൽ നമ്മളെ ജീവന് വലിയ രീതിയിൽ വില കൽപ്പിച്ച് ഏത് ദുർഘടമായ പാതയിലും താണ്ടി അവര് നമ്മളെ ജീവൻ പൊതിഞ്ഞെടുത്ത് നമ്മുടെ ഈ സുരക്ഷ കേന്ദ്രങ്ങളിലേക്ക്, സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ വലിയ പങ്കാണ് ഈ ക്ലബ്ബ് നടത്തുന്നത്. തീർച്ചയായിട്ടും ഗ്രാമപഞ്ചായത്തിന്റെ 1000 നന്ദി, കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെയും കരുവാരക്കുണ്ടിലെ പൊതുസമൂഹത്തിന്റെയും മുഴുവൻ നന്ദി, സ്നേഹം ഞങ്ങൾ ഇവരെ അറിയിക്കുകയാണ്.
റിയാസ് പന്തല്ലൂർ, ഡോക്ടർ അദീബ്, ജംഷീർ പാണ്ടിക്കാട്, അലി വേങ്ങര, ഷാഫി കരുവാരക്കുണ്ട്, അൻഷിദ് സഫാരി തുടങ്ങിയവരാണ് KL 10 off road ക്ലബിന് നേതൃത്വം നൽകുന്നത്. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.